ഇന്ത്യ ശ്രീലങ്ക ഏകദിന പരമ്പരയിലെ രണ്ടാം മത്സരത്തിൽ ഇന്ത്യക്ക് തോൽവി. 32 റൺസിനാണ് ശ്രീലങ്ക ഇന്ത്യയെ പരാജയപ്പെടുത്തിയത്. ടോസ് നേടിയ ശ്രീലങ്ക ബാറ്റിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു. നിശ്ചിത 50 ഓവറിൽ 9 വിക്കറ്റ് നഷ്ടത്തിൽ 240 റൺസാണ് ശ്രീലങ്ക സ്കോർ ചെയ്തത്. ശ്രീലങ്കയ്ക്ക് വേണ്ടി ബാറ്റിംഗിൽ ഫെർണാണ്ടോ 62 പന്തുകളിൽ 40 റൺസും മെൻഡിസ് 42 പന്തുകളിൽ 30 റൺസും അസലങ്കെ 42 പന്തുകളിൽ 25 റൺസും വെല്ലലാഗെ 35 പന്തുകളിൽ 39 റൺസും മെൻഡിസ് 44 പന്തുകളിൽ 40 റൺസും സ്കോർ ചെയ്തു. ഇന്ത്യക്ക് വേണ്ടി ബോളിങ്ങിൽ വാഷിംഗ്ടൺ സുന്ദർ 3 വിക്കറ്റും കുൽദീപ് യാദവ് 2 വിക്കറ്റും അക്സർ പട്ടേലും മുഹമ്മദ് സിറാജും ഓരോ വിക്കറ്റും സ്വന്തമാക്കി. മറുപടി ബാറ്റിങ്ങിൽ 241 റൺസ് വിജയലക്ഷ്യവുമായി ഇറങ്ങിയ ഇന്ത്യ പക്ഷേ 42.2 ഓവറിൽ 208 റൺസിന് എല്ലാവരും പുറത്തായി. ഇന്ത്യക്ക് വേണ്ടി ബാറ്റിങ്ങിൽ രോഹിത് ശർമ്മ 44 പന്തുകളിൽ 64 റൺസും ശുഭ്മാൻ ഗിൽ 44 പന്തുകളിൽ 35 റൺസും വിരാട് കോഹ്ലി 19 പന്തുകളിൽ 14 റൺസും അക്സർ പട്ടേൽ 44 പന്തുകളിൽ 44 റൺസും വാഷിംഗ്ടൺ സുന്ദർ 40 പന്തുകളിൽ 15 റൺസും സ്കോർ ചെയ്തു. ശ്രീലങ്കയ്ക്ക് വേണ്ടി ബോളിങ്ങിൽ ജെഫ്രി വാൻഡർസൈ 6 വിക്കറ്റും അസലങ്ക 3 വിക്കറ്റും സ്വന്തമാക്കി. 10 ഓവറിൽ 33 റൺസിന് 6 വിക്കറ്റുകൾ സ്വന്തമാക്കിയ ശ്രീലങ്കൻ താരം ജെഫ്രി വാൻഡർസെയാണ് പ്ലെയർ ഓഫ് the match. 3 മത്സരങ്ങളുള്ള ഏകദിന പരമ്പരയിൽ നിലവിൽ ശ്രീലങ്ക ഒരു മത്സരം വിജയിച്ച് ലീഡ് ചെയ്യുകയായിരുന്നു. ആദ്യ മത്സരം സമനിലയായിരുന്നു. ഏകദിന പരമ്പരയിലെ അവസാന മത്സരം ബുധനാഴ്ച നടക്കും. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ അപ്ഡേറ്റുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.